ഇരുൾ വീണുകൊണ്ടിരിക്കുന്ന മുറ്റത്തെ തുളസിത്തറയിൽ എരിഞ്ഞൊടുങ്ങാറായ തിരുനാളം നോക്കി ചിന്താനിമഗ്നനായി ദിവാകരൻ ഇരിക്കുമ്പോൾ ഉമ്മറത്ത് വെച്ച നിലവിളക്ക് എടുത്തുകൊണ്ടുപോകുന്നതിനിടയിൽ ശാരദ പറഞ്ഞു, നിങ്ങളുടെ അമ്മയുടെ മുറിയിൽ എന്തൊരു നാറ്റ, എനിക്ക് വയ്യ അതിനകത്ത് പോയി വിളക്ക് വെക്കുവാൻ. കരണ്ട് കെട്ടുള്ള സമയത്ത് അമ്മയുടെ മുറിയിൽ ഒരു വിളക്ക് കത്തിച്ചു വെക്കൽ പതിവുള്ളതാണ്. ദിവാകരൻ വീട്ടിലുള്ളപ്പോൾ അയാൾ തന്നെയാണ് ആ കൃത്യം നിർവഹിച്ചിരുന്നത്. ഇന്ന് ചിന്തയിലാണ്ടുപോയത് കൊണ്ടായിരിക്കാം അയാളത് മറന്നുപോയി. ഓർമ്മക്കുറിപ്പ് പോലെ ശാരദയുടെ വാക്കുകൾ വന്ന് വീണപ്പോൾ അയാൾ പതിവ് പോലെ എഴുന്നേറ്റ് നടന്നു. നടത്തത്തിനിടയിൽ അയാൾ ഓർത്തു, ഈയിടെയായി ശാരദയ്ക്ക് അമ്മയോട് വല്ലാത്ത വെറുപ്പ് തോന്നി തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളാരെയും അമ്മയുടെ മുറിയിലേക്ക് അവൾ അയക്കാറില്ല. നിർബന്ധഘട്ടത്തിൽ മാത്രമേ അവൾ കൂടി പോവാറുള്ളൂ. ഇപ്പോൾ തന്നെ കേട്ടില്ലേ നിങ്ങളുടെ അമ്മയുടെ എന്ന പ്രയോഗം? ശരിയാണ്, എൻ്റെ അമ്മ തന്നെയാണ്. 10 മാസം ചുമന്ന് ഒത്തിരി വേദന സഹിച്ച് എന്നെ പ്രസവിച്ച എൻ്റെ അമ്മ. അവൾക്ക് എത്രയായാലും ഒരു അമ്മായിയമ്മയുടെ സുഖം മാത്രമേ അമ്മയിൽ നിന്ന് അനുഭവിക്കാൻ കഴിയൂ. അതല്ലെങ്കിൽ ബന്ധങ്ങളുടെ വിലയറിയണം. എന്തിന് പലരോടും എന്നെ പരിചയപ്പെടുത്താറുള്ളത് തന്നെ കുട്ടികളുടെ അച്ഛനെന്നല്ലേ. ഭർത്താവെന്ന് പറയുമ്പോൾ അതിലെന്തോ കുറച്ചിലെന്ന് തോന്നുന്നു. എൻ്റെ ഭാര്യയാണെന്ന് പറയുന്നതിന് പകരം കുട്ടികളുടെ അമ്മയെന്ന് ഞാനിതുവരെ പറഞ്ഞിട്ടില്ല. ഇനി അങ്ങനെയും ആവാമായിരിക്കും. അയാൾ തിരികെ വന്നു കസേരയിലിരുന്നു. ഇപ്പോൾ തിരി കത്തിക്കഴിഞ്ഞ് അതിൽ നിന്നും കരിഞ്ഞ തുണിയുടെ മണം മാത്രം ബാക്കിയായി. ദൂരെ കട്ടപിടിച്ച് കിടക്കുന്ന ഇരുളിലേക്ക് നോക്കിക്കൊണ്ട് അയാൾ ഓർത്തു, എത്ര പെട്ടെന്നാണ് അമ്മ ശയ്യാവലംബിയായത്. കഴിഞ്ഞ ഓണത്തിന് പോലും ചുറുചുറുക്കോടെ ഓടി നടന്നതായിരുന്നു. ഓണരാവിൽ ചെറിയ മകൻ വിഷ്ണുവിന് പനി വന്നപ്പോൾ താൻ ജോലി കഴിഞ്ഞ് വരുന്നതുവരെ കാത്തു നിൽക്കാതെ മമ്മദ് ഖാന്റെ കടയിൽ നിന്നും 50 രൂപ കടം വാങ്ങി അമ്മ തന്നെയാണ് മോനെ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയത്. അമ്മ അങ്ങനെയായിരുന്നു. കുഞ്ഞുങ്ങളോട് വല്ലാത്ത സ്നേഹവും വാത്സല്യവുമായിരുന്നു അമ്മയ്ക്ക്. അവർക്ക് വല്ല അസുഖവും വന്നാൽ അത് മാറും വരെ അമ്മ അവരെ തൊട്ടും തലോടിയും ഇരിക്കും. ആ അമ്മയാണ് സ്വന്തം പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാതെ മലർന്നു കിടക്കുന്നത്. ഒരു മകളായിരുന്നുവെങ്കിൽ അമ്മയെ സദാസമയവും പരിചരിച്ച് അരികിലിരിക്കാമായിരുന്നു. നിർഭാഗ്യത്തിന് അമ്മക്ക് പെൺമക്കളില്ലാതെയായി. ശാരദക്കൊരിക്കലും മരുമകളായല്ലാതെ ഒരു മകളായി അമ്മയെ പരിചരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അമ്മയെ വേണ്ട വിധത്തിൽ വൃത്തിയാക്കാനോ അവൾ മെനക്കെടാറില്ല. അവസരം കിട്ടുമ്പോഴൊക്കെ ഈ കാരണം പറഞ്ഞ് ദിവാകരൻ അവളെ വഴക്ക് പറയും. അത് കേൾക്കുമ്പോൾ അമ്മ തളർന്ന ശബ്ദത്തിൽ ദിവാകരനെ സ്നേഹത്തോടെ ശകാരിക്കും. എന്തിനാ ദിവാകര നീ അവളെ ചീത്ത പറയണേ? അവളുടെ മനസ്സിന് പിടിക്കണുണ്ടാവൂല നിന്റെ നാറ്റം. ഈശ്വരനും ദയയില്ലാത്തവനാ. അല്ലാച്ചാ ഈശ്വരനും വിളിക്കാലോ എന്നെ മേലോട്ട്. അതോടെ ദിവാകരൻ ശകാരം നിർത്തും. അല്ലെങ്കിൽ 4 ആൺമക്കളുള്ള അമ്മയാണ് വേണ്ട വിധത്തിൽ ചികിത്സ കിട്ടാതെ കിടപ്പിലായത്. നല്ല ചികിത്സയും മരുന്നും കിട്ടിയിരുന്നെങ്കിൽ അമ്മ ഇനിയും ഒരു 10 വർഷം കൂടി പൂർണ്ണ ആരോഗ്യവതിയായി നിൽക്കുമായിരുന്നു.
ഒരിക്കൽ താഴത്തെ വീട്ടിലെ ആമിനമ്മ അമ്മയെ കാണാൻ വന്നപ്പോൾ അമ്മയുടെ മുറിയിൽ നിന്നും വല്ലാത്ത വൃത്തികെട്ട മണം അവർക്ക് അനുഭവപ്പെട്ടു. ആമിനമ്മ നോക്കിയപ്പോൾ മീനാക്ഷിയമ്മ മൂത്രത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്നു. ശാരദ ഒരു ഭദ്രകാളിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ആമിനമ്മയുടെ തളർന്ന ഞരമ്പുകളിൽ രക്തം തിളച്ചു. ശാരദ കേൾക്കാൻ തക്കവണ്ണം അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു, പെണ്ണായിട്ടെന്ത് കാര്യം, തള്ളയാകുമെന്നുള്ള വിചാരം വേണം. ശാരദ ഒന്ന് മനസ്സിലാവാത്ത പോലെ നടന്നപ്പോൾ ആമിനമ്മ ഇത്തിരി മയത്തോടെ ചോദിച്ചു, എന്താ ശാരദേ, ഈ ഒരു പെണ്ണല്ലേ, അനക്കും ഇതുപോലൊക്കെ വന്നൂടായുണ്ടോ? ഈ അതിന്റെ തുണിയൊന്ന് മാറ്റിക്കൊടുത്താ. അവളൊന്നും മിണ്ടാതെ ചിരികൂട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. ആമിനമ്മ ഇത്തിരി പ്രയാസപ്പെട്ടാണെങ്കിലും മീനാക്ഷി അമ്മയുടെ തുണി മാറ്റിക്കൊടുത്തു. ഈ വിവരം ദിവാകരൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ആമിനമ്മ അവനോട് പറഞ്ഞു. കോപാന്ധനായ ദിവാകരൻ വീട്ടിൽ വന്നയുടൻ ശാരദയെ മുഖമടച്ചുകൊണ്ട് കൊടുത്തു. ശാരദയുടെ കരച്ചിലും ദിവാകരന്റെ ആക്രോശവും കേട്ടപ്പോൾ അമ്മ ഇത്തിരി ദേഷ്യത്തോട് വിളിച്ചു പറഞ്ഞു, എന്തിനാ നീ അവളെ തല്ലിയത്? അത്രയ്ക്ക് തന്നെ നീ എന്തിനാ പണിക്ക് പോണേ? എന്റെ കാര്യം നോക്കി ഇവിടെ ഇരിക്കായിരുന്നില്ലേ? ആവായിരുന്നു, അമ്മയുടെ മൂത്ത മക്കൾക്ക് ഇത്തിരി ദയുണ്ടായിരുന്നെങ്കിൽ. അയാൾ ആത്മകഥം പൊഴിച്ചു. 3 ജ്യേഷ്ഠന്മാരുണ്ട്. രണ്ടുപേർ കുവൈത്തിലും ഒരാൾ ഭാര്യയുമൊത്ത് ഷാർജയിലും. അവരാരും തന്നെ അമ്മയ്ക്ക് മരുന്നിന് പോലും ഒരു ചില്ലി കാശയക്കാറില്ല. എന്തിന് അമ്മയുടെ സുഖവിവരം അന്വേഷിച്ച് ഒരു എഴുത്തുപോലും അയക്കാറില്ല. പറ്റി പറയുമ്പോൾ അമ്മ അവരുടെ ഭാഗം ചേർന്ന് പറയും, ഇല്ലാണ്ടാവും, അവർക്കും ഭാര്യയും മക്കളും കുടുംബമൊക്കെ ആയില്ലേ, അവരുടെ ചെലവിനും പൈസ വേണ്ടേ? അത് കേൾക്കുമ്പോൾ തോന്നും ഈ അമ്മക്ക് തന്നോട് ഇത്തിരി പോലും സ്നേഹമില്ലാന്ന്. തനിക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളം അമ്മയുടെ മരുന്നിന് പോലും തികയാറില്ല. തന്റെ വേദനകൾക്കും കഷ്ടപ്പാടുകൾക്കും ഒരു വിലയില്ലാത്തതുപോലെ. അതോർക്കുമ്പോൾ ദിവാകരന് ബൈബിളിലെ മുടിയനായ പുത്രന്റെ കഥയാണ് ഓർമ്മ വരിക. അപ്പോഴും ദിവാകരന്റെ മനസ്സ് മന്ത്രിക്കും, അമ്മ തന്നോടുള്ള സ്നേഹം മറച്ചു വെക്കുകയാണ്, അകന്നുപോയവരുടെ സ്നേഹം തിരിച്ചു കിട്ടാൻ. അങ്ങനെ ഒത്തിരി സ്നേഹം മക്കൾക്കും പേരമക്കൾക്കും വേണ്ടി നെഞ്ചിലേറ്റി നടന്ന അമ്മയാണ് ഇത്തിരി സ്നേഹവും സാന്ത്വനവും കിട്ടാതെ നിസ്സഹായയായി കിടക്കുന്നത്. ഓർക്കുമ്പോൾ ദിവാകരന്റെ നെഞ്ചിനകത്ത് വേദനയുടെ നേർത്ത മുള്ളുകൾ മുളച്ചു പൊങ്ങും. സുഖമില്ലാതായതിനു ശേഷം ആദ്യമായിട്ടായിരുന്നു അന്ന് ദേവേട്ടനും ചേച്ചിയും ഷാർജയിൽ നിന്ന് വന്നത്. മത്തങ്ങ പോലെ തടിച്ച അവരുടെ രണ്ട് മക്കളും കൂടെ ഉണ്ടായിരുന്നു. പോലുള്ള പെർഫ്യൂമിന്റെ പരിമളം ആസ്വദിച്ചുകൊണ്ട് ശാരദ ഒരു കൊള്ളിവാക്ക് പോലെ പറഞ്ഞു, ഇപ്പോഴാ ശ്വാസം ഒന്ന് നേരെ വലിക്കാൻ തോന്നിയത്. അത് കേട്ടുകൊണ്ടാണ് ദേവേട്ടന്റെ ഭാര്യ അമ്മയുടെ മുറിക്കകത്തേക്ക് വന്നത്. അപ്പോഴും അമ്മയുടെ മുറിയിൽ നിന്നും മൂത്രത്തിന്റെയും വൃത്തിയില്ലായ്മയുടെയും ദുശ്വാസന പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ദേവേട്ടന്റെ ഭാര്യ മൂക്ക് പൊത്തി പിടിച്ചുകൊണ്ട് ഛർദ്ദിക്കാൻ വരുന്ന പോലെ ഓക്കാനിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി. അത് കണ്ടുകൊണ്ടുവന്ന ദേവേട്ടൻ ഭാര്യയുടെ പുറം തടവിക്കൊണ്ട് ചോദിച്ചു, എന്താ, എന്തു പറ്റി? എന്തു പറ്റാനാ, എനിക്ക് വയ്യ ഈ നരകത്തിൽ നിൽക്കാൻ, നമുക്കെന്റെ വീട്ടിൽ പോവാം. അവർ വെറുപ്പോടെ പറഞ്ഞപ്പോൾ അയാൾ ഉദ്വേഗത്തോടെ വീണ്ടും ചോദിച്ചു, എന്താ, നീ എന്നോട് പറ. എന്തൊരു ഉറുമ്പുമാണ് നിങ്ങളുടെ അമ്മയുടെ മുറിയിൽ? എങ്ങനെ അവിടെ ഇത്തിരി ഭക്ഷണം കഴിക്കുക? കുട്ടികൾ എങ്ങനെ കഴിയുക? അവർക്ക് വല്ല പകർച്ചവ്യാധിയും പിടിക്കൂലോ?
ശരിയാ, എനിക്കും പിടിക്കണില്ല. എന്തായാലും ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യുക. നാളെ നമുക്ക് നിന്റെ വീട്ടിൽ പോകാം, അയാൾ സ്വരം താഴ്ത്തി പറഞ്ഞു. ഗൾഫിൽ നിന്നും കൊണ്ടുവന്ന രൂക്ഷമുള്ള പെർഫ്യൂം ദേവേട്ടന്റെ ഭാര്യ ഒരു കുറ്റി തീരുവോളം അടിച്ചു. അതിന്റെ കുത്തുകാരണം അമ്മ ഇടയ്ക്കിടെ ശ്വാസം കിട്ടാതെ ചുമച്ചുകൊണ്ടിരുന്നു. അമ്മ ചുമക്കുമ്പോൾ ദേവേട്ടന്റെ കുട്ടികൾ ഇംഗ്ലീഷിലെന്തോ പറഞ്ഞു ചിരിക്കുന്നുണ്ടായിരുന്നു. ദിവാകരൻ ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് അയാളെല്ലാം ശാന്തതയോടെ കേട്ടുകൊണ്ടിരുന്നു. അടുത്ത ദിവസം കാലത്ത് തന്നെ ദേവേട്ടനും കുട്ടികളും യാത്രയ്ക്ക് തയ്യാറായി. യാത്ര പറയാനായി ദേവേട്ടൻ അമ്മയുടെ മുറിയുടെ ഇപ്പുറം വരെ ചെന്നു നിന്നു. അവിടെ നിന്നുകൊണ്ട് തന്നെ അമ്മയോട് അയാൾ യാത്ര പറഞ്ഞു. അമ്മയുടെ മുഖമൊന്നും കാണാൻ പോലും ഉള്ള മനസാക്ഷി അയാൾക്ക് ഉണ്ടായില്ല. കാണാൻ കഴിയുമോ എന്ന് ഉറപ്പില്ലായിരുന്നിട്ട് പോലും പോകുന്ന സമയത്ത് അയാൾ ദിവാകരനോട് ചോദിച്ചു, വൃത്തിയില്ലാതെ കിടക്കാൻ അമ്മക്ക് എങ്ങനെ കഴിയണേ? എന്തൊരു ഉറുമ്പുമാണ് ആ അമ്മയുടെ മുറിയിൽ. നിങ്ങൾക്കിത് ശീലമായിട്ടുണ്ടാവില്ലേ? നാറിപ്പൊയ്ത്ത് കിടക്കുന്നതിലും ഭേദം ഇല്ലാണ്ടായ മതിയായിരുന്നു. അത്രയും പറഞ്ഞ അയാൾ ഒരു വേദനയുമില്ലാതെ പടിയിറങ്ങിപ്പോയപ്പോൾ അകത്തു നിന്നും അമ്മ ദിവാകരനെ വിളിച്ചു. ദിവാര, നിനക്കും തോന്നുന്നുണ്ടോ ദേവൻ പറഞ്ഞ പോലെ? എന്റെ ഈ കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് പറഞ്ഞതാവും അവൻ. നിനക്കും അതുപോലൊക്കെ പ്രാർത്ഥിച്ചൂടെ? അമ്മയുടെ വാക്കുകളിൽ ഒത്തിരി അർത്ഥങ്ങളും വേദനകളും നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്ന് ദിവാകരൻ മനസ്സിലാക്കി. അകന്നു പോകുന്ന ഏട്ടന്റെ കാലടി ശബ്ദങ്ങളും അമ്മയുടെ തേങ്ങലും ദിവാകരന്റെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഇത്തിരി കഴിഞ്ഞപ്പോൾ അമ്മ ഒരു തേങ്ങല് പോലെ ആരോടുമില്ലാതെ പറയുന്നത് കേട്ടു. എങ്ങനെ നോക്കിയ കുട്ടികളാ, അവർക്ക് ഞാനൊരു ഭാരായില്ലോ എന്റെ ഈശ്വര. എന്റെ നാറ്റവും വൃത്തിയില്ലായ്മയൊക്കെ പറ്റാണ്ടായി. ഈ നെഞ്ചിലിരുത്തി കളിപ്പിക്കുമ്പോ എത്ര വട്ട അവനെന്റെ നെഞ്ചത്ത് തൂറിയിട്ടുള്ളത്. ആ ദേവനെ ഇപ്പോ എന്റെ നാറ്റം പറ്റാണ്ട് ഇറങ്ങിപ്പോയത്. അമ്മയുടെ വാക്കുകൾ പൊട്ടാറായ വീണക്കമ്പി പോലെ തേങ്ങുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ തീരെ പൈസ ഇല്ലാതിരുന്ന സമയത്താണ് ബാലേട്ടനും ദേവേട്ടനും കയറി വന്നത്. മരുന്ന് വാങ്ങിക്കാൻ കാശില്ലാത്ത ബുദ്ധിമുട്ടുകൾ പറഞ്ഞപ്പോൾ ഓരോരുത്തരും അവർക്ക് അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിരത്താനുണ്ടായിരുന്നു. കുട്ടികളുടെ ഫീസ്, കറണ്ട് ബില്ല്, പാൽക്കാരന്, ന്യൂസ് പേപ്പറിന്, അങ്ങനെ ഒത്തിരി ഒത്തിരി കണക്കുകൾ. ഒത്തിരി ഒത്തിരി കണക്കുകൾ നിരത്തിയതിനു ശേഷം ബാലേട്ടൻ 500-ന്റെ ഒരു നോട്ടെടുത്ത് നീട്ടി. അത് വാങ്ങിക്കാൻ കൈനീട്ടുന്നതിനിടയിൽ ബാലേട്ടൻ ഓർമ്മക്കുറിപ്പ് പോലെ പറഞ്ഞു, അടുത്ത് കൊടുക്കാന്ന് പറഞ്ഞ് മേനോന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച കാശാ. അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാനല്ലേ, നീ വെച്ചോ. ഒരു ഔദാര്യം പോലുള്ള വാക്കുകൾ കേട്ടപ്പോൾ ദിവാകരന്റെ കൈകൾ തന്നെ പിന്നിലേക്ക് വലിഞ്ഞു. പിന്നെ ബാലേട്ടന്റെ മുഖത്ത് നോക്കി വേദനയുള്ളൊരു ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വേണ്ട ഏട്ടാ, ആ കാശ് ഏട്ടൻ തന്നെ വെച്ചോളൂ. അത്രയും പറഞ്ഞു തീരേണ്ട താമസം അയാൾ ആ കാശ് തിരികെ പോക്കറ്റിലിട്ടു. പിന്നെ ദേവേട്ടന്റെ നേരെ നോക്കി നാട്യമുള്ളൊരു ചിരിയോടെ പറഞ്ഞു, അല്ലെങ്കിൽ നിനക്കെന്തിനാ അമ്മയെ നോക്കാൻ ഞങ്ങൾ കാശ് തരണേ? അമ്മയുടെ വക സ്വത്തിൽ ഞങ്ങൾക്കൊരവകാശവും വേണ്ട, എല്ലാം നീയെടുത്തു. ദിവാകരൻ വിളറി വെളുത്ത ഒരു ചിരി ചിരിച്ചു. 7 സെന്റും ഒരു കൊച്ചുകൂരയുമാണ് അമ്മയുടെ വക സ്വത്ത്. അമ്മ ജീവിച്ചിരിക്കെ അമ്മയുടെ സ്വത്തിന്റെ അവകാശം വീതിച്ചു. അതുകൊണ്ട് അമ്മയെ ചികിത്സിക്കാനുള്ള ഏട്ടന്മാരുടെ ബുദ്ധി ദിവാകരനെ വല്ലാതെ അതിശയിപ്പിച്ചു.
ദിവാകരൻ ഏട്ടന്മാരോട് വല്ലാത്ത പുച്ഛം തോന്നി. അമ്മയുടെ കഥയിൽ ഏട്ടന്മാരുടെ വിലപേശൽ കേൾക്കാതിരിക്കട്ടെ എന്ന് അയാൾ പ്രാർത്ഥിച്ചു. നെഞ്ചിലിത്തിരി പാലും ഗർഭം ചുമക്കാൻ ഒരു ഗർഭപാത്രവുമുള്ള ഒരു മെഷീന്റെ വില പോലുമില്ലല്ലോ അമ്മയ്ക്കെന്നോർത്ത് അയാൾ സങ്കടപ്പെട്ടു. ഒറ്റയ്ക്ക് നടക്കാൻ പ്രാപ്തനായാൽ പിന്നെ മാതാപിതാക്കളുടെ ആവശ്യമില്ലെന്ന പോസ്റ്റ് മോഡേൺ സിദ്ധാന്തം ദിവാകരൻ ഏട്ടന്മാരിൽ നിന്നും പഠിച്ചു. ഒരു ദിവസം അമ്മയുടെ മുറിയിൽ വിളക്ക് വെച്ച് പുറത്തിറങ്ങുമ്പോൾ അമ്മ ദിവാകരനോട് ചോദിച്ചു, തെക്കുംപുറത്തെ മാവ് ഇക്കുറി പൂത്തിരുന്നോ? ഇല്ല, ദിവാകരൻ അലസമായി പറഞ്ഞു. അപ്പോ എന്നെ പോലെ തന്നെയായി, അതിനെക്കൊണ്ടും കാര്യമില്ലാണ്ടായി. കഴിയുമെങ്കിൽ വെട്ടുകാരൻ വേലായുധനോട് അത് മുറിച്ചിടാൻ പറഞ്ഞോളൂ, എനിക്കിതിരി വിറക് വേണ്ടി വരും. അമ്മയുടെ വാക്കിന്റെ ആകെപ്പൊരുൾ ദിവാകരന് മനസ്സിലായി. അയാളൊന്നും മിണ്ടാതെ കൊലായിൽ ചെന്നിരുന്നു. ശാരദ മോനെ അമ്പിളിമാമന്റെ പാട്ടുപാടി ഉറക്കുന്നത് ദിവാകരൻ കേട്ടു. അയാൾ ഓർത്തു, ഇതുപോലെ എത്ര പാട്ടുകൾ അമ്മ ഞങ്ങളുടെ അമ്മയും ഞങ്ങൾക്ക് പാടിത്തന്നിട്ടുണ്ടാവും. ആ അമ്മയാണല്ലോ വേദന സഹിച്ച് കിടക്കുന്നത്. അയാൾ നെടുവീർപ്പിട്ടു. ആദ്യമൊക്കെ ദിവാകരനും അമ്മയെന്ന വാക്കിനർത്ഥം ഏട്ടന്മാരെ പോലെ തന്നെയായിരുന്നു. ഒരു കുഞ്ഞു പിറന്നതിന് ശേഷമാണ് ഈ മാറ്റമുണ്ടായത്. മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത അറിയുന്നത് അതിനുശേഷമാണ്. കുഞ്ഞൊന്ന് അസാധാരണമായി കരഞ്ഞാൽ പോലും വല്ലാത്തൊരാധിയായിരുന്നു ദിവാകരന്. അച്ഛൻ മരിക്കുമ്പോൾ ദിവാകരൻ മുലകുടിക്കുന്ന പ്രായമായിരുന്നെന്ന് ആമിനമ്മ പറയുന്നത് ദിവാകരൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അച്ഛൻ മരിച്ചതിന് ശേഷം നിങ്ങളെ വളർത്താൻ എൻ്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കണം. പാടത്ത് കൊയ്ത്തിന് പോകുമ്പോൾ ഒരൊക്കെ തീയും മറ്റേ കയ്യിൽ ഏട്ടൻ ബാലനും ഉണ്ടാകും. ഒരു തോർത്ത് വിരിച്ച് അതിൽ തന്നെ കെടുത്തും. എന്നിട്ട് അരികത്ത് എൻ്റെ ബാലേട്ടനെ ഇരുത്തും. ഇടയ്ക്ക് ഈയൊന്ന് കരയുമ്പോൾ പൊന്തിച്ചു കുത്തിയ തുണി ഇറക്കിയിടാതെ ഓടി വരും. പിന്നെ ആളും പരിസരവും നോക്കാണ്ട് നിനക്ക് പാല് തരും. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു നിങ്ങൾ മക്കളോട്. അങ്ങനെ വളർത്തിയ കുട്ടികളാ നിങ്ങൾ. അത് കേൾക്കുമ്പോൾ ദിവാകരന്റെ കണ്ണു നിറയും. പലപ്പോഴും ഇതെല്ലാം ഓർത്ത് ദിവാകരൻ സ്വയം ചോദിക്കാറുണ്ട്, ഈശ്വര, എന്തിനു തന്നതാണ് ഈ പാഴ്ജന്മം? നൊന്തുപറ്റ അമ്മയ്ക്ക് ഇത്തിരി സാന്ത്വനവും സ്നേഹവും നൽകാൻ കഴിയാത്ത ഈ പാഴ്ജന്മം. തെക്കുംപുറത്തെ മാവ് പുകച്ചുരുളുകളായി ഉയരുമ്പോൾ മേഘക്കീറുകൾക്കിടയിൽ നിന്നും അമ്മ പറയുന്നത് ദിവാകരൻ കേട്ടു. മോനെ ദിവാകര, നീ ഇത് വെച്ചോ, ഇതേ നിനക്ക് തരാൻ അമ്മയുടെ അടുത്തുള്ളൂ. അവസാനമായി ചുരുട്ടി പിടിച്ച കൈകൾ ദിവാകരന്റെ കയ്യിൽ വെച്ചുകൊണ്ട് അമ്മ പറഞ്ഞ വാക്കുകൾ. ശൂന്യമായിരുന്ന അമ്മയുടെ കയ്യിൽ നിന്നും തനിക്ക് എന്താണ് അമ്മ തന്നതെന്നും പിന്നീട് ആമിനമ്മ പറഞ്ഞപ്പോഴാണ് ദിവാകരന് മനസ്സിലായത്. അതാണ് അത്രേ ഗുരുത്വം. എല്ലാ വേദനകളും നെഞ്ചിലൊതുക്കി മക്കൾക്ക് വേണ്ടി വീണ്ടും ഇത്തിരി സാന്ത്വനത്തിന്റെ കുളിർമഴയായി പെയ്തിറങ്ങാൻ പുകച്ചുരുളുകളായി മേഘപാളികൾക്കിടയിലേക്ക് പായുമ്പോൾ ദിവാകരന്റെ മനസ്സിൽ അമ്മയെന്ന സത്യം തീനാളമായി ജ്വലിക്കുകയായിരുന്നു.